അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാഷ്ട്രീയ നേതാക്കളിൽ ഏറെ ബഹുമാനവും ആദരവും പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് മുൻ ആരോഗ്യമന്ത്രി KK Shailaja teacher. Covid കാലത്ത് ടീച്ചർ നടത്തിയ ഓരോ പത്രസമ്മേളനങ്ങളും അതിനുശേഷവും ആ സമയത്തും നടത്തിയ ഇൻ്റർവ്യൂകളൊക്കെ വളരെ അഭിമാനത്തോടെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. കാരണം പലപ്പോഴും മിക്കപ്പോഴും ടീച്ചർ സംസാരിക്കുമ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞ് ആരോഗ്യമേഖലയിലുള്ള മുഴുവൻ അംഗങ്ങളെയും, ഡോക്ടർമാരായാലും നഴ്സുമാരായാലും പാരാമെഡിക്കൽ വോളണ്ടിയർമാരായാലും ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ടൊരു ടീമായി തന്നെയാണ് ടീച്ചർ സംസാരിച്ചിരുന്നത്. അപ്പോഴൊക്കെ നല്ല അഭിമാനത്തോടു കൂടെയാണ് അത് കേട്ടിരുന്നത്. ഒരു മന്ത്രി എന്ന നിലയിൽ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിന്ന് സംസാരിക്കുന്നു, ഒരുമിച്ച് ചേർക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ വലിയ അഭിമാനം തോന്നിയിട്ടുണ്ട്. ഈ അടുത്ത ഒരു ദിവസം ടീച്ചറുടെ ഒരു പ്രസംഗശകലം കാണാനിടയായി. എന്തുകൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ സോഴ്സ് ടീച്ചർ പിന്നീടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെളിപ്പെടുത്തുമായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. പ്രവാചകരുടെ കാലത്ത്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് സ്ത്രീകളൊക്കെ പിശാചിൻ്റെ അംശമുള്ളവരും പുരുഷന്മാർ ദൈവത്തിൻ്റെ അംശമുള്ളവരുമാണ് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിരുന്നു എന്ന് പറയുന്നു കേട്ടു. ടീച്ചർക്ക് ചരിത്രമറിയാത്തത് കൊണ്ടായിരിക്കില്ല, ഒരുപക്ഷെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതോ ആയിരിക്കാം. ഏതാണ് പ്രവാചകരുടെ കാലം? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന കാലമെന്ന് എല്ലാവർക്കും അറിയാം. ഡാർക്ക് ഏജ് എന്നാണ് ശാസ്ത്രകാരന്മാരും ചരിത്രകാരന്മാരും ആ യുഗത്തിനെ വിശേഷിപ്പിച്ചത്. ഇരുണ്ട യുഗമെന്നാണ്. ധർമ്മമെന്തെന്നോ നീതി എന്തെന്നോ അറിയാത്തൊരു സമൂഹം, മാനം എന്തെന്നറിയാത്തൊരു സമൂഹം. അവർക്ക് ഏറ്റവും വെറുപ്പായി തോന്നിയിരുന്നത് പെൺകുട്ടി ജനിക്കുക എന്നുള്ളതായിരുന്നു. അതവരുടെ അഭിമാനത്തിന് വല്ലാത്ത പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമൂഹത്തിലേക്കാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വന്നത്. അവിടെ നിന്നാണ് പ്രവാചകർ വളർന്നു വന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകരുടെ ജീവിതം. ആ ഒരു സമൂഹത്തിനിടയിലാണ് 40 കൊല്ലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പ്, പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ജീവിച്ചത്. ആ പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് നേടിക്കൊടുത്ത ഏറ്റവും നല്ല സ്ഥാനം എന്തെന്ന് ചോദിച്ചാൽ ചരിത്രം വായിക്കുന്നവർക്ക്, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഏറ്റവും ഭംഗിയായ രീതിയിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചർച്ച ആരാണ് ചെയ്തത് എന്ന്, അങ്ങനെ ഒരു ചർച്ച എവിടെ നിന്നാണ് കണ്ടത് എന്ന്, പ്രവാചകരുടെ കാലത്ത് അങ്ങനെ ഒരു വിശ്വാസമുണ്ടായിരുന്നത് എവിടെയാണ് എന്ന് അത് പറഞ്ഞവർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയെക്കുറിച്ച് പറയുന്നത് കരളിൻ്റെ കഷ്ണമാണ് എന്നാണ്. ബിളഅതു മിന്നി ഖിതഅതു കബ്ദി എന്നൊക്കെയാണ്. എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, എൻ്റെ ജീവൻ്റെ തുടിപ്പാണ് ഫാത്തിമ എന്നാണ്. ഫാത്തിമയെക്കുറിച്ച് മുത്തുനബി അങ്ങനെയാണ് പറഞ്ഞത്. ഒരാൾ രണ്ട് പെൺകുട്ടികൾ, ഒരു ഉപ്പാക്ക് രണ്ട് പെൺമക്കളുണ്ടാവുകയും അവരെ നല്ല രീതിയിൽ വളർത്തുകയും അവർക്ക് സമയമാകുമ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും നല്ല സന്തോഷത്തോടെ നിറവേറ്റുകയും ചെയ്താൽ അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അങ്ങാടികളിൽ നിന്ന് എന്തെങ്കിലും സമ്മാനം വാങ്ങി പോകുമ്പോൾ ആ സമ്മാനത്തിൻ്റെ ആദ്യ പൊതി കൊടുക്കേണ്ടത് വീട്ടിലുള്ള പെൺമക്കൾക്കാണ് എന്ന് പഠിപ്പിച്ച നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിൽ ദിവസവും അവിടെ മാലാഖമാർ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാർ ഇറങ്ങും. അവരെപ്പോഴും ആ മാലാഖമാർ എപ്പോഴും ഇറങ്ങാൻ, കാരുണ്യം എപ്പോഴും ഇറങ്ങാൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എപ്പോഴും ലഭിക്കാൻ ആ പെൺകുട്ടികൾ കാരണമാകുമെന്ന് പഠിപ്പിച്ച നേതാവിൻ്റെ പേരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് വലുതായി കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുത്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുരുഷന്മാരോട് പറയുന്നത് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നവരാരാണോ അവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവർ എന്നാണ് പഠിപ്പിക്കുന്നത്. ഇസ്തൗസു ബിന്നിസായി ഖൈറ, നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ പ്രവാചകൻ്റെ പേരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഭാര്യമാരോട് കാണിക്കേണ്ടതിനെക്കുറിച്ച്, ഭാര്യമാരോട് പെരുമാറേണ്ടതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മയായാൽ, ഒരു മാതാവായാൽ ആ മാതാവിനെക്കുറിച്ച് islam പഠിപ്പിക്കുന്നത് മുത്തുനബി പറഞ്ഞു തന്നത് അൽ ജന്നത്തു തഹ്ത അഖ്ദാമുൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ, മാതാക്കളുടെ, അമ്മമാരുടെ കാലിന് കീഴിലാണ് സ്വർഗമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അതാണ് പ്രവാചകർ പഠിപ്പിച്ചത്. പിന്നെ എവിടെയാണ് കാൽ കീഴിൽ സ്വർഗം വെച്ച് നടക്കുന്ന അമ്മമാരിൽ എവിടെയാണ് പിശാചിൻ്റെ അംശമുണ്ടെന്ന് പ്രവാചക കാലത്ത് പഠിപ്പിക്കപ്പെട്ടത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ മക്കളെയാണെന്നും നിങ്ങളുടെ പെൺമക്കൾ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ ദൈവത്തിൻ്റെ കാരുണ്യം ഇറങ്ങിക്കൊണ്ടേയിരിക്കുമെന്ന് പഠിപ്പിച്ചപ്പോൾ എവിടെയാണ് അവിടെ പിശാചിൻ്റെ അംശമുണ്ടെന്ന് പഠിപ്പിക്കപ്പെട്ടത്? അതുകൊണ്ട് പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ അടക്കം ആരൊക്കെയാണോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്, തെറ്റിദ്ധരിച്ചത്, അവരൊക്കെയും കൃത്യമായൊരു വായന നടത്തുന്നത് ആവശ്യമാണ് എന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. islam സ്ത്രീകൾക്ക് കൊടുത്ത പോലെ സ്വാതന്ത്ര്യവും islam സ്ത്രീകൾക്ക് കൊടുത്ത പോലെ അവകാശങ്ങളും islam സ്ത്രീകൾക്ക് കൊടുത്ത പോലെ സൗകര്യങ്ങളും മറ്റൊരു തത്വസംഹിതയും കൊടുത്തിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുമ്പോൾ, ഇസ്ലാമിനെക്കുറിച്ച് വായിക്കുമ്പോൾ, ചരിത്രം മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് വരും എന്ന് മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.